ഇന്ത്യ-Pakistan സംഘർഷവുമായി ബന്ധപ്പെട്ട വാർത്തകളിലൂടെ തന്നെയാണ് നമ്മൾ തുടങ്ങുന്നത്. അതിൽ തുടർ നിലപാട് സ്വീകരിക്കാനും സ്ഥിതിഗതികൾ വിലയിരുത്താനും ഇന്ന് കേന്ദ്ര മന്ത്രിതല യോഗം ചേരും. ഇന്ത്യ-പാക് വെടിനിർത്തലിന് ശേഷമുള്ള ആദ്യത്തെ ക്യാബിനറ്റ് യോഗം കൂടിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതേസമയം ജമ്മു കാശ്മീരിലെ ഷോപ്പിയാനിൽ ഇന്നലെ ഏറ്റുമുട്ടലുണ്ടായ മേഖലയിൽ ഇന്നും സൈന്യം തെരച്ചിൽ തുടരും. ഇന്നലെ സുരക്ഷാ സേനയും ഭീകരരുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ 3 ഭീകരരെയാണ് സൈന്യം വധിച്ചത്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ശരത് ലാൽ ചേരുന്നുണ്ട്. ശരത്, ഇപ്പോഴും ഈ മേഖലയിലൊക്കെ, ഷോപ്പിയാൻ മേഖലയിലൊക്കെ ഏറ്റുമുട്ടൽ ഇടയ്ക്കിടെ തുടരുന്ന സാഹചര്യമുണ്ട്. ഭീകരർ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ മന്ത്രിതല ചർച്ച കാര്യങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി ഈ സംഘർഷത്തിന് ശേഷം ആദ്യമായി ചേരുന്നത്. എന്തെല്ലാമാണ് വിവരങ്ങൾ?
അത്തരം കേന്ദ്ര മന്ത്രിസഭയുടെ സുപ്രധാന യോഗമാണ് ഇന്ന് നടക്കുന്നത്. ഇതിൽ മൂന്ന് കാര്യങ്ങൾ ആണ്. ഭീകരാക്രമണം, അതിനുശേഷമുള്ള സിന്ദൂർ സ്ട്രൈക്കും സംബന്ധിച്ചുള്ള മൂന്ന് കാര്യങ്ങളാണ് അജണ്ടയിലുള്ളത്. ഒന്ന്, പ്രതിപക്ഷത്തിന്റെ ആവശ്യപ്രകാരം പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമോ? പിന്നെ രണ്ട്, വെടിനിർത്തൽ സംബന്ധിച്ച നിലപാടുകൾ, അല്ലെങ്കിൽ ട്രംപുമായി വിദേശകാര്യത്തിലെ വ്യക്തത തുടങ്ങിയ കാര്യങ്ങളിലാണ് ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ ഒരു തീരുമാനമെടുക്കുക. ഇതൊരു സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗമാണ് ഇന്ന് വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇതിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വെടിനിർത്തൽ സംബന്ധിച്ച അല്ലെ സൈന്യം നടത്തിയ ചർച്ചകളെ കുറിച്ചുള്ള പൂർണ്ണ രൂപം മന്ത്രിസഭാ യോഗത്തിൽ അവതരിപ്പിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് തുടർന്നായിരിക്കും, അത് വിശകലനം ചെയ്യുന്നതിനെ തുടർന്നായിരിക്കും പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണോ അതോ സർവകക്ഷി യോഗം വിളിച്ച എന്താണ് വെടിനിർത്തൽ കാര്യങ്ങൾ എന്നതിനെ കുറിച്ചുള്ള സൈന്യത്തിന്റെ വിശകലനം അല്ലെ വിശദീകരണം സൈന്യത്തിന് പറയാനുള്ളത് രാഷ്ട്രീയ നേതാക്കൾക്ക് മുമ്പിൽ അവതരിപ്പിക്കണം എന്നതാണ് ഇന്ന് മന്ത്രിസഭാ യോഗത്തിലെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം ഉണ്ടാകാനിടയുണ്ടാവുക. ഒന്നുകിൽ സർവകക്ഷി യോഗം വിളിക്കും, അല്ലെങ്കിൽ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ച പാകിസ്ഥാന്റെ ചെയ്തികൾ തുറന്നു കാട്ടും. ഇതാണ് മന്ത്രിസഭാ യോഗത്തിന്റെ അജണ്ടയിലുള്ളത്. ഇതിനിടയ്ക്ക് ഹർഷൻ പറഞ്ഞ പോലെ തന്നെ ഷോപ്പിയാൻ മേഖല, കെല്ലാർ മേഖലയിൽ ഇന്നും തെരച്ചിൽ തുടരുകയാണ്. കാരണം ഇന്നലെ കൊല്ലപ്പെട്ട മൂന്ന് ഭീകരരെ സംബന്ധിച്ചിടത്തോളം കൊടും ഭീകരരാണ് എന്നതാണ് ലഭിക്കുന്ന വിവരം. ഇതിന്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ പഹൽഗാമുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു കേന്ദ്രമാണ് ഷോപ്പിയാൻ. പിർപ്പിർ മലഞ്ചരിത്രങ്ങളും അനന്തനാഗിനും ഇടക്ക് കിടക്കുന്ന ഒരു സ്ഥലമാണ്. തീവ്രവാദികൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഒളിച്ചിരിക്കാനുള്ള സംവിധാനങ്ങളും അല്ലെങ്കിൽ കൊടും കാടുകളുള്ള സ്ഥലമാണ്. ഇവിടെയാണ് ഇന്നലെ കെല്ലാർ മേഖലയിൽ നടന്ന തെരച്ചിലാണ് മൂന്ന് ഭീകരർ കൊല്ലപ്പെട്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് പഹൽഗാം കൂട്ടുകൾക്ക് പിന്നിൽ പുറത്തെ TRFന്റെ തലവൻ ഷാഹിദ് കുട്ടായി കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. മൂന്നാമത് കൊല്ലപ്പെട്ടത് കൊടും ഭീകരനായ കുമാർ ഖുറേഷിയാണ്. നിരവധി ഖുറേഷിയാണ് BJP സർപഞ്ചിനെ വധിച്ച കേസിലെ ഒന്നാം പ്രതിയാണ് ഖുറേഷി. ഈ ഖുറേഷിയെ 10 ലക്ഷം രൂപ ഖുറേഷിയുടെ തലക്ക് നേരത്തെ ജമ്മു കാശ്മീർ സർക്കാർ വില പ്രഖ്യാപിച്ചതാണ്. സ്വാഭാവികമായും ഒരു സ്ഥലത്ത് രാഷ്ട്രീയപരമായ നയതന്ത്രപരമായ നീക്കം നടത്തുമ്പോൾ തന്നെ മറുഭാഗത്ത് ഭീകരർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ശക്തമായ രീതിയിൽ ജമ്മു കാശ്മീരിൽ തുടരുകയാണ്. ഹർഷൻ.
ശരത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ആക്രമണം നടത്തിയ 4 ഭീകരരെ ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന സാഹചര്യമുണ്ട്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് സേന അടുക്കുന്നുണ്ടോ? അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ എന്തെല്ലാമാണ്?
അച്ഛൻ, ഇത് സംബന്ധിച്ച് 20 ലക്ഷം രൂപ പിന്നെ പാരിതോഷികം തലക്ക് പ്രഖ്യാപിച്ച പാരിതോഷികം പ്രഖ്യാപിച്ച പോസ്റ്ററുകൾ ഉടനീളം ജമ്മു കാശ്മീരിൽ ഉടനീളം പതിപ്പിച്ചിട്ടുണ്ട്. ഇത് ഈ 4 ഭീകരർ ഷോപ്പിയാൻ മേഖല, അതായത് പിർപ്പഞ്ച് മലനിരകളിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ റൈഫിൾ പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. ഇതിനുവേണ്ടിയുള്ള തെരച്ചിലാണ് ഇന്നും നടക്കുന്നത്. കാരണം ഈ ഭീകരവാദികൾക്ക് ഭക്ഷണവും അതുപോലെ വെള്ളവും അതുപോലെ ആയുധങ്ങളും എത്തിക്കുക എന്നതാണ് ഇപ്പോൾ ലഷ്കർ എ തോയ്ബയുടെ അല്ലെങ്കിൽ TRFന്റെയും പിന്നെ നീക്കം. ഇത് തടയാനുള്ള നീക്കത്തിനിടയിലാണ് ഇന്നലെ ഏറ്റുമുട്ടലുണ്ടായത്. ഇവരിൽ നിന്ന് വൻതോതിൽ ആയുധശേഖരം കണ്ടെടുത്തു എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത് ഹർഷൻ. എന്നാലും ഷോപ്പിയാൻ മേഖല കേന്ദ്രീകരിച്ചുള്ള തെരച്ചിൽ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത് ഹർഷൻ.
റൈറ്റ്, ശരത്ലാലാണ് വിവരങ്ങൾ നൽകിയത്.